لله الحمد لله رب العالمين وسبحان الله العظيم ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغي وهوى وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
സ്വഭാവരംഗത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന ചില മര്യാദകളെക്കുറിച്ചാണ് ഇന്നത്തെ ഖുതുബയിലൂടെ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സ്വഭാവവും നമ്മുടെ ഈമാനും തമ്മിൽ ബന്ധമുണ്ട്. ഒരാളുടെ ഈമാൻ അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് കണക്കാക്കുവാൻ നമുക്ക് സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അക്മലുൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖാ. ഒരു സത്യവിശ്വാസിയുടെ ഈമാൻ പൂർണ്ണമാകുന്നത് അവൻ്റെ സ്വഭാവം ഏറ്റവും നല്ലതാകുമ്പോഴാണ്. അപ്പോൾ നമ്മളൊരു പക്ഷേ ഇബാദത്തുകളുടെ വിഷയത്തിൽ നല്ല മുൻപന്തിയിലായിരിക്കാം, പള്ളിയിൽ ഒന്നാമത്തെ സ്വഫിൽ ജമാഅത്തിനുണ്ടായിരിക്കാം, അതുപോലെ തന്നെ ഒരു ദഅവ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ മുന്നിലുണ്ടായിരിക്കാം. എന്നാൽ നമ്മോടൊരാൾ സംസാരിക്കുമ്പോൾ, നമ്മോടൊരാൾ പെരുമാറുമ്പോൾ നമ്മുടെ സംസാരത്തിലും നമ്മുടെ സ്വഭാവത്തിലും പോരായ്മകളും ന്യൂനതകളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഇസ്ലാമും നമ്മുടെ ഈമാനും നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഈമാനുള്ള വ്യക്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ. ആ പ്രവാചകനെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. പ്രവാചകരെ, താങ്കൾ ഏറ്റവും ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ വന്ന സുമാമത്ത് ബിനു അസാൽ സ്വഹാബത്ത് അയാളെ പിടികൂടി മദീന പള്ളിയിൽ ബന്ദിയാക്കി വെച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളെ അരികിലേക്ക് വന്നു, അയാളോട് സംസാരിച്ചു, ഇസ്ലാമിലേക്ക് വിളിച്ചു. എന്നാൽ പ്രവാചകന്റെ ക്ഷണത്തെ അയാൾ ധിക്കരിച്ചു, അയാൾ നിരാകരിച്ചു. രണ്ടാം ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന്റെ അരികിലേക്ക് വന്നു, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ആ ദിവസവും ആ ക്ഷണത്തെ അയാൾ നിരാകരിച്ചു. മൂന്നാം ദിവസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പെരുമാറുന്നതും അവരോട് സംസാരിക്കുന്നതും സുമാമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിവസവും അയാൾ ആ ക്ഷണത്തെ നിരാകരിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, അത്ലിഖു സുമാമ, നിങ്ങൾ സുമാമയെ സ്വതന്ത്രനാക്കുക. അവർ സുമാമയെ കെട്ടഴിച്ചു വിട്ടു. അടുത്തുള്ള ഒരു തോട്ടത്തിൽ ചെന്ന് സുമാമ ശുദ്ധി വരുത്തി പ്രവാചകന്റെ അരികിലേക്ക് വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ വെച്ച് ഇസ്ലാം സ്വീകരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വല്ലാഹി മാ കാന അലൽ അർളി വജ്ഹുൻ അബ്ഗള ഇലയ്യ മിൻ വജ്ഹിക.
മുഹമ്മദേ, ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായിരുന്ന മുഖം അത് നിന്റെ മുഖമാണ്. എന്നാൽ വഖദ് അസ്ബഹ, ഇന്നേ ദിവസമാകട്ടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുഖം അത് താങ്കളുടെ മുഖമാണ് എന്ന് സുമാമത്ത് ബിൻ അസാൽ പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം കണ്ടുകൊണ്ട് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നു എന്നർത്ഥം. ഞാൻ സൂചിപ്പിച്ചു വന്നത് നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ ഈമാനിൽ, നമ്മുടെ ഇസ്ലാമിൽ വ്യത്യാസമുണ്ടായിരിക്കുമെന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അൽ ബിർറു ഹുസ്നുൽ ഖുലുഖ്, നന്മ എന്ന് പറഞ്ഞാൽ അത് സൽസ്വഭാവമാണ്. എന്താണ് നന്മ എന്ന് ചോദിച്ചപ്പോൾ നന്മ സൽസ്വഭാവമാണ് എന്നതാണ് പ്രവാചകന്റെ മറുപടി. മറ്റൊരിക്കൽ റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന അഹബ്ബക്കും ഇലയ്യ, നിങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളും, വ അഖ്റബക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് എന്നോടൊപ്പം സഹവാസത്തിന് അവസരം ലഭിക്കുന്നതും അഹാസിനക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും സൽസ്വഭാവമുള്ള വ്യക്തിക്കാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്നുണ്ട്. മാത്രമല്ല, സൽസ്വഭാവമുള്ള വ്യക്തിക്ക് നാളെ പരലോകത്ത് സ്വർഗത്തിൽ അള്ളാഹു ഭവനം നൽകുന്നത് എവിടെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന സഈമും ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന, സ്വർഗത്തിന്റെ ഓരത്തായി കൊണ്ടൊരാൾക്ക് ഭവനമുണ്ട് എന്നതിന് ഞാൻ ജാമ്യം നിൽക്കുന്നു. അതാരാണ്? ലിമൻ തറക്കൽ മിറാഅ വ ഇൻ കാന മുഹിഖ, സത്യം തൻ്റെ ഭാഗത്താണ് എന്നറിഞ്ഞിട്ടും തന്നോട് കുതർക്കത്തിന് വരുന്നവനുമായി അതിൽ നിന്ന് വിട്ടുനിന്നാൽ അവന് സ്വർഗത്തിന്റെ ഓരത്തൊരു ഭവനമുണ്ട്. വബിബൈത്തിൻ ഫീ വസത്തിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യത്തിലൊരു ഭവനമുണ്ട്. ലിമൻ തറക്കൽ കദിബ വ ഇൻ കാന മാസിഹ, തമാശക്ക് പോലും കളവ് പറയാത്തവനുണ്ടല്ലോ, അവന് സ്വർഗത്തിന്റെ മധ്യത്തിലൊരു ഭവനമുണ്ട്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വബിബ വബി വഫി വബിബൈത്തിൻ ഫീ അഅലൽ ജന്ന, സ്വർഗത്തിന്റെ ഉന്നതിയിലൊരു ഭവനമുണ്ട്. ലിമൻ ഹസുന ഖുലുഖുഹ്, ആരാണോ തന്റെ സ്വഭാവം നന്നാക്കുന്നത് അവനെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇനി നാളെ പരലോകത്ത് സ്വർഗത്തിലേക്കും നരകത്തിലേക്കും നമ്മെ വേർതിരിക്കുന്നത് തന്നെ നമ്മുടെ മീസാനിലെ കനം നോക്കിയാണ്. അവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ മിൻ ശൈഇൻ അസ്ഖലു ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഹുസ്നിൽ ഖുലുഖ്. നാളെ പരലോകത്ത് ഒരു സത്യവിശ്വാസിയുടെ സൽസ്വഭാവത്തേക്കാൾ അവന്റെ ത്രാസിൽ കനം തൂങ്ങുന്ന ഒന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. സൽസ്വഭാവം കൊണ്ടൊരു വ്യക്തി എത്തിച്ചേരുന്ന ദറജ ഏതാ? റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നൽ മുഅ്മിന ലയുദ്രികു ബിഹുസ്നി ഖുലുഖിഹി ദറജത ഖായിം. സൽസ്വഭാവം കൊണ്ടൊരു വ്യക്തി രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്ന, പകല് മുഴുവൻ നോമ്പ് നോൽക്കുന്ന ഒരു വ്യക്തിയുടെ ദർജയിലേക്ക് എത്തിച്ചേരും. പകല് മുഴുവൻ നോമ്പ് നോൽക്കുന്ന, രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്ന ഒരു വ്യക്തിയുടെ ദർജയിലേക്ക് സൽസ്വഭാവം കൊണ്ട് മാത്രം ഒരു വ്യക്തിക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ നമസ്കാരം പോലെ, നമ്മുടെ നോമ്പ് പോലെ, നമ്മുടെ സ്വതക്കകൾ പോലെ വളരെ ഗൗരവത്തിൽ നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ് സൽസ്വഭാവം എന്നർത്ഥം. ഒരിക്കലും നമ്മുടെ ഒരു പ്രവർത്തനം കാരണം രണ്ടാളുകൾ തമ്മിൽ പിണങ്ങാൻ പാടില്ല. മസ്ലഹത്തുള്ള ഒരു നാട്ടിൽ, മസ്ലഹത്തുള്ള ഒരു കുടുംബത്തിൽ, മസ്ലഹത്തുള്ള ഒരു പള്ളിയിൽ, മസ്ലഹത്തുള്ള രണ്ടാളുകൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കുന്നത് ഒരു വിശ്വാസിയുടെ ലക്ഷണത്തിൽപ്പെട്ടതല്ല. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ ഇണങ്ങുന്നവനാകണം, ഇണക്കുന്നവനാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ വിചാരിക്കുമെന്നാണ്, റസൂലുള്ളാഹിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും ഇഷ്ടം എന്നെയാണ്. റസൂലുള്ളാഹി ഒരാൾക്ക് കൈ കൊടുത്താൽ ആ മനുഷ്യൻ കൈ വലിക്കുന്നത് വരെ റസൂലുള്ളാഹി തിരിച്ചെടുക്കുമായിരുന്നില്ല. അത്രയും ഉന്നതമായ സ്വഭാവത്തിനുടമയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ അനുയായികളും. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നാട്ടിൽ നിന്ന് ഹിജ്റ പോകുന്ന സമയത്ത് ആ ഹിജ്റയെ തടഞ്ഞു വെക്കുന്നത് ഇബ്നു ദഗന്ന എന്ന ജൂതനാണ്. ഇസ്ലാമിനോട് അങ്ങേയറ്റം വൈര്യം വെച്ച് പുലർത്തുന്ന ജൂതമതത്തിലെ ഇബ്നു ദഗന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹിജ്റയെ തടയുകയും അബൂബക്കർ താങ്കളെപ്പോലുള്ളവർ ഈ നാട്ടിൽ നിന്ന് പോകരുത് എന്ന് പറഞ്ഞ് താങ്കളുടെ സംരക്ഷണം ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചു കൊണ്ടുവരുന്നത് ഇബ്നു ദഗന്നയാണെങ്കിൽ അവരവരുടെ ആദർശത്തിൽ ഉറച്ചു നിന്നപ്പോൾ അവരുടെ സ്വഭാവവും ഉന്നതമായി എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് കാണുവാൻ സാധിക്കും. അതുപോലെ പ്രിയമുള്ളവരെ, ഒരു സൽ ഒരു വിശ്വാസിയുടെ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് ആവശ്യമില്ലാത്തതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനീഹി. ഒരു വിശ്വാസിയുടെ ഇസ്ലാമിക സൗന്ദര്യത്തിൽപ്പെട്ടതാണ് ആവശ്യമില്ലാത്തതിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത്. എല്ലാത്തിലും ചെന്ന അഭിപ്രായം പറഞ്ഞ്, സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ വീഡിയോകളുടെ അടിയിൽ പോയി കമന്റ് പറഞ്ഞ്, നാട്ടിൽ നടക്കുന്ന എല്ലാ രാഷ്ട്രീയ ചർച്ചകളുടെ ഇടയിൽ ചെന്ന് തലയിടുന്ന ആ ഒരു രൂപത്തിലല്ല ഒരു വിശ്വാസി പെരുമാറേണ്ടത്. നമുക്കുപകാരമുള്ള, മറ്റുള്ളവർക്ക് ഉപകാരം ലഭിക്കുന്ന ഒരു വിഷയത്തിലാണ് ഒരു വിശ്വാസി ഇടപെടേണ്ടത്. അതുപോലെ തന്നെ സൽസ്വഭാവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് ഹൃദയത്തിൽ അഹങ്കാരം കടന്നു വരാതിരിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്ന, ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ, അഹങ്കാരത്തിൽ നിന്നൊരു അണുമണിത്തൂക്കം ഹൃദയത്തിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ആ അഹങ്കാരമില്ലാത്തത് കൊണ്ടാണ് രാജ്യം ഭരിക്കുന്ന ഖലീഫയായിട്ട് പോലും ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൻ്റെ തട്ടം നിലത്ത് വിരിച്ച് കൈ തലയണയായി വെച്ച് മണ്ണിൽ കിടന്നുറങ്ങാൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പ്രേരിപ്പിച്ചത്. ആ അഹങ്കാരമില്ലാത്തത് കൊണ്ടാണ് വെളുവെളുത്ത സൽമാനും കറുകറുത്ത ബിലാലും ഒരേ സ്വഫിൽ കാലോട് കാൽ ചേർത്ത് വെച്ച് നിന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ അഹങ്കാരത്തിന്റെ അണുമണിത്തൂക്കം ഹൃദയത്തിൽ കടന്നു വന്നാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അഹങ്കാരം എന്ന് പറഞ്ഞാൽ നെഞ്ചു വിരിച്ച് അങ്ങാടിയിലൂടെ നടക്കുന്നത് മാത്രമല്ല അഹങ്കാരം. അള്ളാഹുവിൻ്റെയും അവിടുത്തെ റസൂലിന്റെയും കൽപ്പനകൾ ധിക്കരിക്കുന്നതും അഹങ്കാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പനകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയുമ്പോൾ അത് അഹങ്കാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാരി ഫഫിന്നാർ, ഞെരിയാണിക്ക് താഴെ ഇറങ്ങിയ വസ്ത്രങ്ങളുണ്ടല്ലോ അത് നരകത്തിലേക്കാണ്. ശരിയാണ്, എൻ്റെ റസൂലുള്ളാഹിയുടെ വസ്ത്രം അത് ഞെരിയാണിക്ക് മുകളിലാണ്. എൻ്റെ റസൂലുള്ളാഹി പഠിപ്പിച്ച വസ്ത്രം അത് കണങ്കാലിന്റെ മധ്യത്തിലാണ്. എന്നാൽ ആ രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അത് അഹങ്കാരമാണ്. അതുകൊണ്ട് അഹങ്കാരം ഒരു ലാഞ്ചന പോലും ഹൃദയത്തിലില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ ക്വാളിറ്റിയാണ് അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ്റെ നാവിൽ നിന്നും അതുപോലെ തന്നെ അവൻ്റെ കൈകളിൽ നിന്നും മറ്റുള്ളവർക്ക് നിർഭയത്വം ലഭിക്കണം. നമ്മൾ ആരുടെയും അഭിമാനം അനർഹമായി അതിന് ക്ഷതം വരുത്തുന്നില്ല. നമ്മൾ ആരെയും അനർഹമായി അവരുടെ സമ്പത്ത് അപഹരിക്കുന്നില്ല. ഒരാളെയും നമ്മൾ അനർഹമായി അടിക്കുന്നില്ല. ഒരാളുടെ ഹൃദയത്തിലും നമ്മൾ മുറിവുണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. നമ്മുടെ അയൽവാസിയാകട്ടെ, നമ്മുടെ കുടുംബക്കാരാകട്ടെ, നമ്മുടെ നാട്ടുകാരാകട്ടെ, നമ്മുടെ സുഹൃത്തുക്കളാകട്ടെ, നമ്മുടെ കൈകളിൽ നിന്നും നമ്മുടെ നാവുകളിൽ നിന്നും അവർക്ക് നിർഭയത്വം ലഭിക്കുന്നില്ല എങ്കിൽ യഥാർത്ഥ വിശ്വാസിയാകുവാൻ സാധിച്ചിട്ടില്ല എന്നർത്ഥം. റസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, തീർച്ചയായും സത്യവിശ്വാസികൾ പരസ്പരം ഇഖ്വ എന്നാണ് പറഞ്ഞത്. ഇഖ്വ എന്ന് പറഞ്ഞാൽ പരസ്പരം കണ്ടാൽ സലാം പറയാത്തവർ എന്നല്ല, പരസ്പരം കണ്ടാൽ മിണ്ടാത്തവർ എന്നല്ല. ഇന്നമൽ ഇഖ്വ, തീർച്ചയായും സത്യവിശ്വാസികൾ പരസ്പരം സഹോദരന്മാരാണ്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ദ്. വിശ്വാസികൾ പരസ്പരം കെട്ടിടം പോലെയാണ്, ഒരു ഹൃദയം പോലെ, ഒരു ശരീരം പോലെ, ഒരു കെട്ടിടം പോലെ. യശുദ്ദു ബഅ്ളുഹു ബഅ്ദ്, പരസ്പരം അവർക്കിടയിൽ സാഹോദര്യ ബന്ധമുണ്ടായിരിക്കണം, പരസ്പരം ശക്തിപ്പെടുത്താൻ അവർക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, മുഹമ്മദുൻ റസൂലുള്ളാഹ്, മുഹമ്മദ് അല്ലാഹുവിന്റെ റസൂലാണ്. വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി, അവർ കാഫിരീങ്ങളോട് ദീനിന്റെ വിഷയത്തിൽ ഒരല്പം സ്ട്രോങ് ആണ്, ശിദ്ദത്തുള്ളവരാണ്, കാഠിന്യമുള്ളവരാണ്. എന്നാൽ റുഹമാഉ ബൈനഹും, അവർ പരസ്പരം റഹ്മത്തുള്ളവരാണ്, അനുകമ്പയുള്ളവരാണ്, കാരുണ്യമുള്ളവരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ നമ്മൾ പരസ്പരം അനുകമ്പയുള്ളവരും കാരുണ്യമുള്ളവരുമായി തീരുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, ഒരു വിശ്വാസിയോട് മതപരമല്ലാത്ത വിഷയത്തിൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ പിണങ്ങി നിൽക്കുക എന്നുള്ളതും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ യഹില്ലു ലിമുസ്ലിമിൻ അൻ യഹ്ജുറ അഖാഹു ഫൗഖ സലാസ്. ഒരു മുസ്ലിമിനും അനുവദനീയമല്ല തൻ്റെ സഹോദരനുമായി മൂന്ന് ദിവസത്തിലധികം പിണങ്ങി നിൽക്കുക എന്നുള്ളത്. ഇന്ന് പിണങ്ങാൻ നമുക്ക് നിസ്സാരമായ കാരണങ്ങളാണ്. ഒരു അഞ്ഞൂറിൻ്റെ നോട്ടൊന്ന് പിഴച്ചതിൻ്റെ പേരിൽ, സംസാരത്തിൽ വാക്കൊന്ന് പിഴച്ചതിൻ്റെ പേരിൽ, ഒരു ചെറിയ മതിൽ തർക്കത്തിൻ്റെ പേരിൽ, മൂച്ചിയുടെ കൊമ്പൊന്ന് തൻ്റെ മുറ്റത്തേക്ക് ചാഞ്ഞതിൻ്റെ പേരിൽ വർഷങ്ങളോളം മിണ്ടാതിരിക്കുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം വളരെ ഗൗരവമാണ്. തുഫ്തഹു അബ്വാബുൽ ജന്നതി യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും സ്വർഗീയ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ. അള്ളാഹുവിൽ പങ്കു ചേർക്കാത്ത മുഴുവൻ അടിമകൾക്കും അള്ളാഹു ഒന്ന് പുറത്തു കൊടുക്കും. ഇല്ലാ റജുലൻ, വേറെ ഒരാൾക്ക് കൂടി പുറത്തു കൊടുക്കുകയില്ല. ശിർക്ക് ചെയ്തവർക്കും വേറെ ഒരാൾക്ക് കൂടി പുറത്തു കൊടുക്കുകയില്ല. അതാരാണ്? റസൂലുള്ളാഹി പറഞ്ഞു, കാനത് ബൈനഹു വബൈന അഖീഹി ഷഹ്നാഉ, അവനും അവന്റെ സഹോദരനും തമ്മിൽ ചെറിയ പിണക്കത്തിലാണ്. അള്ളാഹു മലക്കുകളോട് പറയുമെന്നാണ്, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ, അൻളിറു ഹാദൈനി ഹത്താ യസ്തലിഹ. അവർ തമ്മിൽ സുലഹിലെത്തുന്നത് വരെ, അവർ പരസ്പരം രഞ്ജിപ്പിലെത്തുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കേണ്ടതില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെങ്കിൽ വളരെ ഗൗരവത്തിൽ ആ വിഷയം നാം നോക്കിക്കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു വിശ്വാസിയുടെ സൽസ്വഭാവത്തിൽപ്പെട്ടതാണ് മറ്റുള്ളവർക്കെതിരെ ഊഹം വെച്ച് പുലർത്താതിരിക്കുക എന്നുള്ളത്. ഇന്നവനൊക്കെ നരകത്തിലായിരിക്കും, ഇന്നവനൊക്കെ സ്വർഗത്തിലായിരിക്കും, ഞാനൊക്കെ സുബഹിന് പള്ളിയിലുണ്ട്, ഉഷാറാണ്, ഓനൊക്കെ അവിടെ കടന്നുറങ്ങാണ്. ആ രൂപത്തിൽ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് വിലയിരുത്താൻ പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന്, ഊഹത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. ഫഇന്ന ളന്ന അക്ദബുൽ ഹദീസ്, കാരണം സംസാരങ്ങളിൽ ഏറ്റവും കളവായിട്ടുള്ളത് ഊഹമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് വിലയിരുത്താതെ നമ്മുടെ ഖബറിലേക്കുള്ളതിനെ കുറിച്ച് ചിന്തിക്കുവാൻ, നമ്മുടെ പരലോകത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ, നമ്മുടെ ഇബാദത്തുകളെ കുറിച്ച് ചിന്തിക്കുവാൻ പ്രിയമുള്ള വിശ്വാസികളെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഒരു ന്യൂനത കേട്ട് കഴിഞ്ഞാൽ, മറ്റുള്ളവരെ കുറിച്ചൊരു കുറവ് നമുക്ക് എത്തിക്കഴിഞ്ഞാൽ, നമുക്ക് അറി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അത് സമൂഹത്തിൽ മുഴുവൻ പരത്തുന്ന, അത് മറ്റുള്ളവരുടെ മുന്നിൽ പാട്ടാക്കുന്ന ഒരവസ്ഥയും ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലാ തജസ്സസു വലാ തഹസ്സസു വലാ തബാഗളു വകൂനു ഇഖ്വാന. നിങ്ങൾ പരസ്പരം ജാസൂസിന്റെ പണികൾ എടുക്കരുത്. ജാസൂസ് എന്ന് പറഞ്ഞാൽ ചൂഴ്ന്നന്വേഷിക്കാം, ചാരപ്പണി ചെയ്യാം. മറ്റുള്ളവരെ ചൂഴ്ന്നന്വേഷിക്കുന്ന, മറ്റുള്ളവരോട് തബാഗുൽ വെച്ച് പുലർത്തുന്ന, വിദ്വേഷം വെച്ച് പുലർത്തുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുതേ. വകൂനു ഇഖ്വാന, നിങ്ങൾ പരസ്പരം സഹോദരന്മാരാകണമെന്ന് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സഹോദരന്റെ, ഒരു സഹോദരിയുടെ ന്യൂനത നമുക്ക് എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓൻ അങ്ങനെ തന്നെയാണ്, ഓള് പണ്ടേ അങ്ങനെ തന്നെ എനിക്കറിയുന്നതാണ്, അതിനെക്കുറിച്ച് തോനെ പറയൊന്നും വേണ്ട എന്ന രൂപത്തിലല്ല നമ്മൾ സംസാരിക്കേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് മുനാഫിഖീങ്ങൾ വ്യഭിചാരാരോപണം പടച്ചുവിട്ടപ്പോൾ അറിയാതെ മൂന്ന് മുനാഫി മൂന്ന് സ്വഹാബാക്കളും അതിൽ പെട്ടുപോയി. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂറിൽ ആ പതിനൊന്ന് ആയത്തുകൾ ഇറക്കി ആയിഷ റളിയല്ലാഹു അൻഹ പതിവ്രതയാണ്, പവിത്രയാണ് എന്ന് അള്ളാഹു പറഞ്ഞപ്പോൾ അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ലൗലാ ഇദ് സമിഅതുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത് ബിഅൻഫുസിഹിം ഖൈറാ. ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഒരു ആരോപണം കേട്ടപ്പോൾ വിശ്വാസികളും വിശ്വാസിനികളും എന്തുകൊണ്ട് നല്ലത് ചിന്തിച്ചില്ല? ഏയ് അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ, നിനക്ക് തെറ്റിയതാകും, ഒന്നുകൂടി അന്വേഷിച്ചോ എന്ന രൂപത്തിൽ എന്തുകൊണ്ട് അവർ ചിന്തിച്ചില്ല? വഖാലൂ ഹാദാ ഇഫ്കും മുബീൻ, ഇതൊരു വ്യക്തമായ കെട്ടിച്ചമച്ച ദുരാരോപണമായിരിക്കുമെന്ന് എന്തുകൊണ്ട് അവർ പറഞ്ഞില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ ആക്ഷേപിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ഒരു സഹോദരനെ കുറിച്ച്, സഹോദരിയെ കുറിച്ച് ഒരു മോശമായ വാർത്ത നമ്മളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് പരമാവധി രഹസ്യമാക്കുവാൻ, അത് മറച്ചു വെക്കുവാൻ, അവർക്ക് മാത്രം നസീഹത്തോടുകൂടി അവരെ മാത്രം വിളിച്ച് അതവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാവർക്കും നന്മ ചെയ്യുന്ന, എല്ലാവരോടും നസീഹത്ത് വെച്ച് പുലർത്തുന്ന വിശ്വാസികളായി തീരുവാൻ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ് തെറ്റുകൾ ചെയ്യുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ കുല്ലു ബനി ആദമ ഖത്വാഉൻ, ആദമിൻ്റെ എല്ലാ സന്തതികളും തെറ്റുകൾ ചെയ്യുന്നവരാണ്. എന്നാൽ ആ തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗങ്ങളും നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പണ്ഡിതന്മാരും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി തെറ്റുകൾ സംഭവിച്ചു പോയാൽ അത് പരിഹരിക്കാനുള്ള ധാരാളം മാർഗങ്ങളും ഖുർആനിലും ഹദീസുകളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടുവാൻ പഠിപ്പിച്ചു തന്ന ഒരു മാർഗമാണ്. ഹദീസിൽ കാണാം, മൻ ഖാല ഹീന യസ്മഉൽ മുഅദ്ദിന, ഒരാൾ മുഅദ്ദിനെ കേൾക്കുന്ന സമയം അവൻ പറയുകയാണ്, വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞാൽ ഗുഫിറ ലഹു ദംബുഹു, അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന സ്വഹീഹായ ഹദീസിൽ കാണാം. അപ്പോൾ ബാങ്ക് കേൾക്കുന്ന സമയത്ത് ഈ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുന്നതാണ്. അതെപ്പോഴാണ് നമ്മൾ ചെല്ലേണ്ടത്? പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം. അതിൽ കൂടുതൽ നല്ല ഒരു അഭിപ്രായമായി മനസ്സിലാകുന്നത്, മുഅദ്ദിൻ രണ്ട് തവണ ഷഹാദത്ത് ഉച്ചരിച്ചു കഴിഞ്ഞാൽ, അഥവാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യം പറയുന്നു, നമ്മൾ ഏറ്റു പറയുന്നു. മുഅദ്ദിൻ വീണ്ടും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു, നമ്മൾ ഏറ്റു പറയുന്നു. മുഅദ്ദിൻ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് പറയുന്നു, നമ്മൾ ഏറ്റു പറയുന്നു. മുഅദ്ദിൻ രണ്ടാമതും അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ നമ്മളത് ഏറ്റു പറഞ്ഞതിന് ശേഷം അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ എന്ന് പറഞ്ഞാൽ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ആ കർമ്മം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം നമുക്ക് പുറത്തു തന്ന് വിശുദ്ധമായ ഹൃദയവുമായി അവനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മരണപ്പെട്ടവരുടെ ഖബറുകൾ അവൻ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അവന് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്നും അവരെയും നമ്മളെയും അവൻ കാത്തിരക്ഷിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ രോഗങ്ങൾ അല്ലാഹുവെ നീ ശിഫയാക്കി കൊടുക്കണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.